കർത്താവിന് മഹത്വം. വീണ്ടും ഒരിക്കൽ കൂടെ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചതോർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് ഒരു പ്രത്യേക വിഷയമായി നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതാണ് സനാതന മതം? എന്താണ് സനാതന മതം? അതാണ് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ വരെ ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം പേർ വിശ്വസിക്കുന്ന ഹിന്ദുമതത്തിൻ്റെ പേര് ഹിന്ദുമതം എന്ന് തന്നെയായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലങ്ങളിലേക്ക് RSSും അതിൻ്റെ അനുബന്ധ സംഘടനകളും അതിനെ പേര് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ സനാതന മതം എന്നൊരു പേരിട്ട് വിളിച്ചു. സനാതനം എന്ന വാക്കിൻ്റെ അർത്ഥം എന്നേക്കുമുള്ളത് എന്നുള്ളതാണ്. അതായത് നിത്യമായത്, സനാതനം എപ്പോഴും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ശരിക്കും അതൊരു പേരാകാൻ പാടില്ല. കാരണം അത് എന്തിനെയോ വിശേഷിപ്പിക്കുന്ന ഒരു വാക്കാണ് സനാതനമെന്ന് പറയുന്നത്. അപ്പോൾ സനാതന മതം എന്ന് പറയുമ്പോൾ അതേത് മതമാണ്, ഏതാണ് അതിന് സത്യത്തിൽ അങ്ങനെ വിളിക്കുവാൻ യോഗ്യതയുള്ളത്? അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യനെ ദൈവം മണ്ണിൽ നിന്ന് ഉളവാക്കി. ചില ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിലെ ദൈവത്തിന്, അതായത് സകല പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച ദൈവം, ആകാശവും ഭൂമിയും അതിലുള്ള സകല നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ച ദൈവം, നക്ഷത്രങ്ങളെ ഭൂമിയിലെ മണ്ണിൻ്റെ എണ്ണത്തേക്കാൾ കൂടുതലായ നക്ഷത്രങ്ങളെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവം. ആ ദൈവമാണ് ഈ ഭൂമിയെ ഉണ്ടാക്കിയത്, ഈ കാണുന്ന ഗ്രഹങ്ങളെയെല്ലാം ഉണ്ടാക്കിയത്, ഈ കാണുന്ന ഗാലക്സീസിനെയും ഈ കാണുന്ന യൂണിവേഴ്സിനെയും ഉണ്ടാക്കിയത്. എന്നാൽ ഇതിനകത്ത് ദൈവം ഭൂമി എന്ന് പറയുന്ന ഈ ഗ്രഹത്തെ ഉണ്ടാക്കിയത് മനുഷ്യനെന്ന് പറയുന്ന തൻ്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ്. മറ്റെവിടെയെങ്കിലും ഭൂമിയുണ്ടോ എനിക്കറിയത്തില്ല. അറിയാത്ത കാര്യം ഞാൻ പറയാൻ പാടില്ല. ദൈവം മറ്റെവിടെയെങ്കിലും എന്തിനെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ മനുഷ്യനെ പോലെ എനിക്കറിയത്തില്ല. അറിയാത്ത കാര്യം ഞാൻ പറയാൻ പാടില്ല. പക്ഷേ ഈ ഭൂമിയെ ദൈവം സൃഷ്ടിച്ചത്, എൻ്റെ അഭിപ്രായത്തിൽ ഈ പ്രപഞ്ചത്തെ തന്നെ സൃഷ്ടിച്ചത് മനുഷ്യന് വേണ്ടിയിട്ടാണെന്നാണ്.
ദൈവ സർവശക്തിമാനായതുകൊണ്ട് ദൈവത്തിന് എന്തും ചെയ്യാൻ കഴിയും. ദൈവത്തിന് കാലങ്ങളില്ലാത്തതുകൊണ്ടും കാലങ്ങൾ മനുഷ്യന് മാത്രം ബാധകമായതുകൊണ്ടും സമയം നമുക്ക് മാത്രമുള്ളതായതുകൊണ്ടും ആ ദൈവത്തിനില്ലാത്തതുകൊണ്ടും ദൈവത്തിന് എന്തും ചെയ്യുവാൻ കഴിയും. ആ ദൈവം ഭൂമിയിൽ നിന്ന് മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. തൻ്റെ സ്വന്തം കൈകൊണ്ട് സൃഷ്ടിച്ചു. മക്കളായിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന് സ്തോത്രം. ആ ദൈവം ഉണ്ടാക്കിയ മനുഷ്യൻ പാപം ചെയ്ത് ആ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. വിശുദ്ധനായ ദൈവത്തിന് മനുഷ്യനോട് ഇടപെടുവാൻ കഴിയാതെ ദൈവത്തിന് വ്യക്തിപരമായ ഒരു ബന്ധം സ്ഥാപിക്കുവാൻ കഴിയാൻ വയ്യാത്ത ഒരു സ്ഥിതിയിലേക്ക് മനുഷ്യൻ്റെ മനസ്സ് മാറി. അതുകൊണ്ട് തന്നെ മനുഷ്യന് ദൈവമുണ്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ വന്നു. ആ മനുഷ്യനെ ദൈവമുണ്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത മനുഷ്യനെ പിശാച് പല വഴിയിലേക്ക് ചതിക്കുവാനിടയായി. എന്നാൽ ഏറ്റവും ആദ്യത്തെ ആരാധന എവിടെയാ തുടങ്ങിയെന്ന് വേദപുസ്തകം വ്യക്തമായിട്ട് പറയുന്നു. ഞാനത് എൻ്റെ കയ്യിലുള്ള വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലേക്ക് വായിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 4-ാം അധ്യായം അതിൻ്റെ 25ഉം 26ഉം വാക്യം. ആദാം തൻ്റെ ഭാര്യയെ പിന്നെയും പരിഗ്രഹിച്ചു. അവളൊരു മകനെ പ്രസവിച്ചു. കയീൻ കൊന്ന ഹാബേലിന് പകരം ദൈവം എനിക്ക് മറ്റൊരു സന്തതിയെ തന്നു എന്ന് പറഞ്ഞ് അവന് ഷേത്ത് എന്ന് പേരിട്ടു. ഷേത്തിനും ഒരു മകൻ ജനിച്ചു, അവന് ഏനോശ് എന്ന് പേരിട്ടു. ആ കാലത്ത് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി. അപ്പോൾ മതങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആരാധനയാണ്, ദൈവത്തോടുള്ള ആരാധന. ഇവിടെ ആദമിൻ്റെ തലമുറയായ ഷേത്തിൻ്റെ മകൻ ഏനോഷിൻ്റെ കാലത്ത് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങിയെന്ന് നമുക്കിവിടെ വായിക്കുന്നു. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ മതമെന്ന് പറയുന്നത് യഹോവയുടെ നാമത്തിലുള്ള മതമായിരുന്നു. അതായത് സർവപ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഏകനായ സർവശക്തനായ ദൈവത്തിൻ്റെ പേരിലുള്ള ആരാധനയാണ് യഹോവയുടെ നാമത്തിലുള്ള ആരാധന. ഇത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നോഹ വഴി തലമുറയിലേക്ക് കൈമാറിയെങ്കിലും ദൈവത്തിന് എപ്പോഴും ഒരു ശേഷിപ്പ് ദൈവം ഭൂമിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് യഹോവയുടെ നാമത്തിലുള്ള ആരാധന കാണുന്നത് വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്രഹാമിലാണ്. അബ്രഹാം യഹോവയെ ആരാധിച്ചു. താൻ പോകുന്നിടത്തൊക്കെയും ബലിപീഠങ്ങൾ ഉണ്ടാക്കുകയും ദൈവത്തെ നമസ്കരിക്കുകയും താൻ ചെയ്തു. ആ അബ്രഹാമിൻ്റെ മക്കള് മകനായ ഇസഹാക്കിൻ്റെ രണ്ടാമത്തെ മകനായ യാക്കോബും മക്കളുമാണ് ഇന്നത്തെ കാലത്ത് യഹൂദന്മാർ എന്നറിയപ്പെടുന്നത്. അബ്രഹാമിന് വേറെയും മക്കളുണ്ടായിരുന്നു. അതിനകത്ത് ഇശ്മായേൽ എന്ന് പറഞ്ഞ മകൻ്റെ മക്കളാണ് പലപ്പോഴും അറബികളിൽ ചില വിഭാഗങ്ങളൊക്കെ. പിന്നെ വേറെയും ഖെദൂറ എന്ന് പറയുന്ന ഭാര്യയിൽ വേറെയും മക്കളുണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിലുള്ള ദൈവത്തെ വിളിച്ച് മുന്നോട്ട് പോയത് അബ്രഹാമിൻ്റെ മകനായ യാക്കോബിൻ്റെ മക്കൾ മാത്രമാണ്. അവരും ഇടക്കാലത്ത് പല ദൈവങ്ങളിലും ആശ്രയിച്ചെങ്കിലും ദൈവം അവരെ ശിക്ഷിച്ച് തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ യഥാർത്ഥ മതമായി നിലനിന്ന് വന്നത് അബ്രഹാമിൻ്റെ കാലം മുതൽ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അബ്രഹാമിൻ്റെ കാലം മുതൽ നിന്ന് വന്ന മതമാണ് യഹൂദ മതം. അതായത് ആദാമിൻ്റെ കാലത്ത്, ആദാമിൻ്റെ കൊച്ചുമകൻ്റെ കാലത്ത് തുടങ്ങിയ ആരാധന അത് അബ്രഹാമിലൂടെ യഹൂദ മതത്തിലേക്ക് വന്നു. യഹൂദ മതത്തിൽ യേശു ക്രിസ്തു മനുഷ്യനായി, അതായത് സർവശക്തനായ യഹോവയായ ദൈവം ഭൂമിയിൽ മനുഷ്യനായിട്ട് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുവാനായിട്ട് അവതരിച്ചു. കർത്താവ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് താൻ ദൈവപുത്രനാണെന്നും ദൈവമാണെന്നും തെളിയിച്ചു. പിതാവിനെ കാണണമെന്ന് പറഞ്ഞവരോട് എന്നെ കാണുന്നവർ പിതാവിനെ കാണുന്നു എന്ന് വ്യക്തമായിട്ട് അവരോട് പറഞ്ഞു. ഞാൻ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിലും ഇരിക്കുന്നു എന്ന് കർത്താവ് അവരോട് പറഞ്ഞു. ആ കർത്താവ് കുരിശിക്കപ്പെട്ടു, മരിച്ചു, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, വീണ്ടും സ്വർഗത്തിലേക്ക് കയറി പരിശുദ്ധാത്മാവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. എന്നിട്ട് ഞാനാണ് ദൈവം എന്ന് കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞു. അങ്ങനെ അത് യഹൂദൻ അംഗീകരിച്ചില്ലെങ്കിലും അത് ക്രിസ്തീയ സഭയായിട്ടത് മാറുവാനിടയായി. അപ്പോൾ ആദമിൻ്റെ കൊച്ചുമകൻ്റെ കാലത്ത് തുടങ്ങിയ അതേ ആരാധനയാണ്, അതേ യഹോവയാണ് ക്രിസ്തു എന്ന പേരിൽ ഞങ്ങൾ ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നത്. അപ്പോൾ ഈ മതം എന്നാ തുടങ്ങിയത്? ഇത് മനുഷ്യൻ്റെ സൃഷ്ടിക്ക് മുതൽ ഈ മതം തുടങ്ങി. അപ്പോൾ സനാതനം ഏതാണ്?
മനുഷ്യനെ സൃഷ്ടിച്ച അന്ന് മുതൽ തുടങ്ങിയ ആരാധനയാണ് ക്രിസ്തു മതത്തിലൂടെ ഇന്ന് ലോകം മുഴുവൻ ആരാധിക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നും പറയുന്നില്ല. ഞാനിപ്പോൾ ഒരു ചോദ്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഏതാണ് സനാതന മതം? ലോകത്തിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെ ഉള്ള മതം. അതുമാത്രമല്ല, ഇതൊരിക്കലും അവസാനിക്കുന്നില്ല. ഇതാ യേശു കർത്താവ് വരാറായി. ഞങ്ങളെല്ലാം യേശുവിനെ മുഖത്തോട് മുഖം നോക്കി ആരാധിക്കുന്ന ഒരു സമയത്തിലേക്ക് ഇനി വരികയാണ്. യേശു ഈ ഭൂമിയിലേക്ക് വരും. ഇവിടെ രാജാവായി 1000 വർഷം വാഴും. അതിനുശേഷം ഈ ഭൂമിയെ നശിപ്പിച്ച് മറ്റൊരു ഭൂമിയിൽ ഞങ്ങൾ വീണ്ടും യേശുവിനോടൊത്ത് വാഴും. യേശുവിനോട് കൂടെ ഞങ്ങൾ വാഴും. യേശുവിനെ കണ്ട്, മുഖം കണ്ട് ഞങ്ങൾ ആരാധിക്കും. ഞങ്ങൾ പാടാറുണ്ട്, അന്ന് ഞങ്ങൾ മുഖം കണ്ട് ആരാധിക്കും. അതെ, ഞങ്ങൾ യേശുവിനെ മുഖം കണ്ട് ആരാധിക്കും. എന്ന് വരെ? നിത്യത വരെ, നിത്യത വരെ. ഒരിക്കലും അവസാനിക്കത്തില്ല ആ സമയങ്ങൾ, ഒരിക്കലും. പിന്നെ അവിടെ സമയമില്ല. സമയമില്ലാത്ത സമയത്ത് ഞങ്ങൾ ദൈവത്തെ ആരാധിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അവിടെ മരണമില്ല. അപ്പോൾ ഏതാണ് സനാതന മതം? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. നിങ്ങൾ തന്നെ ചിന്തിക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.